കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ജാസ്മിനിൽ നിന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടായിട്ടുള്ള ഒരു ഇൻസൾട്ടിങ്ങിനെ പറ്റിയിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ പല ആളുകളും വന്നിട്ട് അതിനകത്ത് ചോദിക്കുന്ന ചില കാര്യങ്ങൾക്കുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയും പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ കുറച്ച് കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇത്രയും നാളായിട്ട് ഇത്രയോ നാൾ മുമ്പ് നടന്ന കാര്യം എന്തിന് ഇപ്പം വന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഈ ബിഗ് ബോസിനകത്ത് ജാസ്മിൻ പോയ സമയത്ത് പറഞ്ഞു, റിപ്ലൈ തരാനായിട്ട് ആളില്ലാ സമയത്ത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കേസ്, ഈ ഒരു സംഭവം നടക്കുന്നത് bigboss തുടങ്ങുന്നതിന് ഒരു രണ്ടാഴ്ച മുമ്പ്, അതായത് ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന ഖാദർക്കാടെ കല്യാണത്തിൻ്റെ ടൈമിലാണ്. അതെന്ന് പറയുമ്പോൾ കഴിഞ്ഞ മാസം പതിനേഴ് പതിനെട്ട് ആ ഒരു ടൈമിനകത്താണ്. അപ്പോൾ ഏകദേശം രണ്ടാഴ്ച ആ ഒരു ഗ്യാപ്പേ വരത്തുള്ളൂ ഈ ഒരു സംഭവം നടന്നിട്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് ഈ ഒരു സംഭവം എനിക്ക് ബാഡ്ലി അഫക്റ്റ് ചെയ്ത, എൻ്റെ ഫാമിലിയെ എന്നെയും എൻ്റെ വൈഫിനെയൊക്കെ അഫക്റ്റ് ചെയ്ത ഈ ഒരു കാര്യം നിങ്ങൾ നിങ്ങൾ ചിന്തിക്കും എന്തോ ഒരു കേക്ക് മുറിക്കുന്ന കുഞ്ഞു കാര്യമല്ലേ എന്ന്. പക്ഷെ ഒരിക്കലും ചെറിയ കാര്യമാണെങ്കിലും വലിയ കാര്യമാണെങ്കിലും ഒരാളിനെ മെൻ്റലി ഹേർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു ഇൻസൾട്ട് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു ഇൻസൾട്ടിങ് തന്നെയാണ്. ഈ പറയുന്ന ജാസ്മിനെ ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞ് ഞാൻ കേക്ക് മുറിക്കാനായിട്ട് വിളിച്ചു, പുള്ളിക്കാരി വന്നപ്പോൾ ഞാൻ കേക്ക് മുറിച്ച് തിന്നു കഴിഞ്ഞാൽ വിചാരിച്ചോ, പുള്ളിക്കാരി എന്തായിരിക്കും പറയാൻ പോകുന്നത്? വിളിച്ചു വരുത്തി ആക്ഷേപിച്ചു എന്നായിരിക്കും പുള്ളിക്കാരി പറയാൻ പോകുന്നത്. അതിനൊക്കെ തന്നെയാണ് വരാൻ പറ്റത്തില്ലായിരുന്നു എങ്കിൽ, ഞാൻ അതേ പറയുന്നുള്ളൂ, ഒരാൾക്ക് വരണമെങ്കിൽ വരാം, വരണ്ടെങ്കിൽ വരണ്ട. ഓക്കെ, പക്ഷേ പുള്ളിക്കാരി വരാൻ പറ്റൂലായിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ എന്നോട് പറയണം, വെളിയിൽ വെയിറ്റ് ചെയ്യൂ എന്ന് എന്നോടും അതുലിനോടും പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ എത്ര നേരം നമ്മൾ വെളിയിൽ വെയിറ്റ് ചെയ്തു, എൻ്റെ ഫാമിലി എത്രയോളം വെയിറ്റ് ചെയ്തു, അവരൊക്കെ ഈ പറയുന്ന കണക്ക് ഈ പണ്ട് മുതൽ ജാസ്മിൻ്റെ വീഡിയോയൊക്കെ കാണുന്ന ഇഷ്ടപ്പെടുന്ന ആളാണ്, അവരെല്ലാവരും വെറുത്തുപോയി. ഈ പറയുന്നത് ഞാൻ മാത്രമല്ല, ജാസ്മിൻ്റെ തനി സ്വഭാവം അറിഞ്ഞ ഒരുപാട് ആളുകൾക്ക് പല രീതിയിലുള്ള കാര്യങ്ങളുണ്ടായിട്ട് അവർക്കൊക്കെയും ജാസ്മിനോട് അത് അതൃപ്തി തന്നെയാണുള്ളത്. അത് ഈ കമൻറ്റിൽ നിന്നൊക്കെ വളരെ വ്യക്തമാണ്. ഓക്കെ, പിന്നെ എത്രയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അതൊരിക്കലും വില പോകുന്നതല്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഞാൻ എന്തിന് ഇപ്പോൾ ഇത് വന്ന് പറഞ്ഞു എന്നുള്ളതിന് കാര്യം, ഞാൻ ഒരിക്കലും പറയണമെന്ന് ആഗ്രഹിച്ചതോ അല്ലെങ്കിൽ ഞാനായിട്ടൊരാളുടെ വില കളയണമെന്ന് ആഗ്രഹിച്ചതോ കാര്യങ്ങളൊന്നുമല്ല. ഈ വിജിരാജ് അഞ്ചൽ എന്ന് പറയുന്ന വ്യക്തി അയാൾക്കുണ്ടായ അനുഭവം എന്താണെന്ന് പറഞ്ഞു. അതായത് എന്തോ പുള്ളിക്കാരനെ കറുത്ത കാക്ക എന്ന് വിളിച്ച്, കറുത്ത കാക്ക മീൻസ് ഞാൻ പറയാം കാക്ക എന്നാണ് പുള്ളിക്കാരെ ഈ ജാസ്മിൻ എല്ലാവരെയും കാക്ക കാക്ക എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ നിൽക്കുന്ന കറുത്ത കാക്കയാണോ എന്ന് ചോദിച്ചത് പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ടില്ല. കറുപ്പ് എന്നുള്ളൊരു നിറത്തിനെ ഊന്നി ചോദിച്ചു എന്നാണ് വിജിരാജ് അഞ്ചൽ പറയുന്നത്. അതിൽ എത്ര ആ സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാനത് എൻ്റെ വീഡിയോ പറയുന്നു. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് തെറ്റ് എന്നേ പറയുന്നുള്ളൂ. എനിക്കറിയത്തില്ല പുള്ളിക്കാരനെ പറ്റി ജാസ്മിൻ അങ്ങനെ പറഞ്ഞോ ഇല്ലെന്ന്. കാര്യം ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേൾക്കാത്ത കാര്യങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ ഈ വിജിരാജ് ഇട്ട കൂട്ടത്തിൽ അയാൾ പറയുണ്ടായി. അതേപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള മറ്റൊരു വ്ളോഗർ പുള്ളിക്കാരൻ്റെ വേണ്ടപ്പെട്ട ഒരാളുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ വിളിച്ചപ്പോൾ ജാസ്മിൻ വന്നില്ല, പുള്ളിക്കാരൻ കറുത്തിരിക്കുന്നതുകൊണ്ടാണ് വരാത്തതെന്ന്. ഒരിക്കലും അതല്ല കാരണം. ഇപ്പം എൻ്റെ നിറം വെച്ചിട്ടല്ല എൻ്റെ ജാസ്മിൻ ബർത്ത്ഡേക്ക് വരാത്തതെന്ന് ഞാൻ പറയുന്നില്ല എവിടെയും. മനസ്സിലായോ? കാര്യം ജാസ്മിൻ എൻ്റെ ബർത്ത്ഡേക്ക് വരാത്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ ഞാൻ ആൾറെഡി പറഞ്ഞു, മുമ്പ് തെറുത്താത്തതായിട്ടുള്ളൊരു വിഷയം ഉണ്ടായ സമയത്ത് ഞാൻ എന്തോ ഒരു അഭിപ്രായം, വീഡിയോ ഒന്നും അല്ല, വീഡിയോ ഒന്നും അല്ല, ഒരാളിനോട് ഞാനൊരു അഭിപ്രായം പറഞ്ഞത് ആ ആൾ വഴി എങ്ങനെയോ ജാസ്മിൻ്റെ ചെവിയിലെത്തി. അത് മൈൻഡിൽ വെച്ചിരുന്നിട്ട് ആ ഒരു ദേഷ്യമാണ് എന്നോട് കാണിച്ചത്. ഓക്കെ, അല്ലെങ്കിൽ അത് ഓപ്പണായിട്ട് പറയാൻ കാണിക്കണം. ഇപ്പം നിങ്ങൾ ചോദിക്കും നിങ്ങൾ തമ്മിലുള്ള വിഷയം എന്തിന് വീഡിയോ ഇട്ട് തീർക്കാ വീഡിയോ ഇടുന്നു, അല്ലെങ്കിൽ അത് പറഞ്ഞുകൂടെ എന്നൊക്കെ. ഓക്കെ, എന്നോട് അത് ഓപ്പണായിട്ട് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു ഇൻസൾട്ടിങ് അവിടെ ഉണ്ടാവത്തില്ലായിരുന്നു. മനസ്സിലായോ? അത് അവിടെ തീർന്നനാ. നീ നീ ഇതിനൊക്കെ ഒരു കാര്യം എന്നോട് പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല വരാനെന്ന് എന്നോട് ഓപ്പണായിട്ട് പറയണമായിരുന്നു. അതല്ല ചെയ്തത്. എന്നെ അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ച് എന്നെ എൻ്റെ ഫാമിലിനെ ഇൻസൾട്ട് ചെയ്ത് അത് വേറൊരാൾ ത്രൂ ഞാൻ വീണ്ടും അറിയേണ്ടി വന്നു. അപ്പം എനിക്കുണ്ടായ എന്താണ് നിങ്ങൾ ചിന്തിക്കണം. ഒരാൾ ഇതിപ്പം നിങ്ങൾ കാണുന്നവർക്ക് ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെ ഇൻസിഡൻറ്റ് നിങ്ങൾക്കുണ്ടാവുമ്പോഴേ ഈ ഒരു ഇൻസൾട്ടിങ്ങിൻ്റെ ബലം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, ഇതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് എൻ്റെ കാര്യത്തിൽ ഞാൻ അറിയാത്തൊരു കാര്യം വിജിരാജ് പറഞ്ഞപ്പോഴത്തേക്കാണ് എനിക്കതിൽ റിയാക്ട് ചെയ്യേണ്ടി വന്നത്. ഓക്കെ, അതാണ് കാരണം ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം. പിന്നെ അതിനെ തുടർന്ന് ഇപ്പോൾ അതിന് എക്സ്പ്ലനേഷൻ എന്താണെന്നുള്ളത് വിവി ഹിയർ എന്നുള്ള ചാനൽ ഇട്ടിട്ടുണ്ട്. പുള്ളി വിവി പറയുന്നുണ്ട് വ്യക്തമായിട്ട് തന്നെ ഇതിൽ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ സെയിം കാര്യം വിജിരാജ് പറഞ്ഞ കാര്യം എന്താണെന്ന് വിവിക്ക് അറിയത്തില്ല. പക്ഷേ എൻ്റെ കാര്യം ജാസ്മിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് വിവി എന്ന് പറയുന്നത്. വിവിയുടെ അക്കൗണ്ടിൽ നോക്കിയാൽ അറിയാം വിവിയെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാര്യം ജാസ്മിനോട് ഈ കാര്യം തെറ്റാണ് എന്ന് വിവി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ അതുൽ വ്ലോഗ്സ്, അതുൽ വ്ലോഗ്സ് എൻ്റെ കൂടെ ചാനൽ അവൻ്റെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ കൂടെ നിന്ന് എൻ്റെ കൂടെ ജാസ്മിനെ വിളിക്കാൻ പോയതും അല്ലെങ്കിൽ നീ ഇനി നിൽക്കേണ്ട വാ പോവാ അവളെ നാണം കെടുത്തു ആണ് എന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞത് കറക്റ്റായിട്ട് അതുലാണ്. അല്ലെങ്കിൽ ഞാൻ വീണ്ടും ഈ പത്ത് പതിനഞ്ച് മിനിറ്റ് എന്നുള്ളത് വീണ്ടും അവിടെ ജാസ്മിൻ വരും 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 എന്നും എക്സെപ്റ്റ് ചെയ്ത് വെളിയിൽ എക്സ്പെക്ട് ചെയ്ത് വെളിയിൽ നിന്നാനേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന കണക്ക് എനിക്കിപ്പോൾ റീച്ചിന് വേണ്ടിയോ അല്ലെങ്കിൽ ഈ ഒരു ടൈം നോക്കി അടിച്ചതോ ഒന്നും അല്ല. ഇത് സംഭവം ഇങ്ങനെ ഉണ്ടായി, അപ്പോൾ അതിനൊരു ക്ലീൻ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ആവശ്യം എനിക്കുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ വിചാരിക്കും ആ നിറത്തിൻ്റെ പേരിൽ കളിയാക്കിയതിനാണ് അല്ലെങ്കിൽ വരാത്തത് അങ്ങനെയാണെന്നൊക്കെ വെച്ചിട്ട് ആ വീഡിയോയുടെ ബാക്കിൽ നിന്ന് പോകും. അറിയാമല്ലോ, ഇപ്പം തന്നെ വേറെ എന്തൊക്കെ വിഷയങ്ങളൊക്കെ നടക്കുവാണ്, അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് കാരണം. അല്ലാണ്ട് ഞാൻ പർപ്പസ്ഫുള്ളി ഇപ്പോൾ അവളില്ലാ സമയം നോക്കി പറഞ്ഞതൊന്നും അല്ല. എനിക്കിത് ജാസ്മിനെ മുഖത്ത് നോക്കി പറയാനും പേടിയില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയിക്കരുത്. കാര്യം പണ്ട് മുതലേ ഉള്ള പല കാര്യങ്ങളിലും ഇൻവോൾവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പല കാര്യങ്ങളും എനിക്കറിയാവുന്നതുമാണ്. പക്ഷേ ഞാൻ എവിടെയും വാ തുറന്നിട്ടില്ല. എനിക്ക് ആവശ്യം എന്താ, നമുക്ക് ഈ പറയുന്ന ഗോസിപ്പ് കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ റീച്ച് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എവിടെയും വാ തുറക്കാതിരുന്നത്. ഈ ജാസ്മിനുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും പല ആളുകളും എന്നോട് പറഞ്ഞിട്ടും പല തെളിവുകൾ എനിക്ക് അയച്ചു തന്നിട്ടും അതൊന്നും ഞാനൊരു സോഷ്യൽ മീഡിയയിലും കൊണ്ടിട്ട് റീച്ച് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. അതങ്ങോട്ട് ശ്രമിക്കുന്നില്ല. എനിക്കെതിരെ ഒരു അലിഗേഷൻ വരും വഴിയും അല്ലെങ്കിൽ എനിക്കെതിരെ ഒരു കുത്തൽ വരുമ്പോഴേയും ഞാൻ എവിടെയും റിയാക്ട് ചെയ്യത്തില്ല. എനിക്കെതിരെ സംസാരിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് പ്രൊഡ്യൂസ് ചെയ്യേണ്ട ചില തെളിവുകൾ ഞാനും പ്രൊഡ്യൂസ് ചെയ്യും നിങ്ങളും അടുത്ത്. അതും നാട്ടുകാരുടെ അടുത്ത് കാണിക്കുന്നു എന്നല്ല, എൻ്റെ വ്യൂവേഴ്സിന്, എന്നെ വിശ്വസിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് ഞാനത് കാണിക്കും. ഓക്കെ, ഇനി ഇനി ബിഗ് ബോസിൻ്റെ കാര്യം. ഇനി ബിഗ് ബോസിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാം കണ്ടതാണ്, ഈ ബിഗ് ബോസിനകത്ത് ഈ പറയുന്ന പത്തൊമ്പത് കണ്ടസ്റ്റൻസ് ഒരേ കണക്കാണ് മത്സരിക്കേണ്ടത്. അപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രം കുറേ മാറ്റങ്ങൾ ബിഗ് ബോസിൽ വരുത്തി എന്ന് പറയാൻ പറ്റി. പിന്നെ അവരെ അങ്ങ് വിജയിപ്പിക്കാനുള്ള കാര്യങ്ങൾ നോക്ക്. ഏഹ് ഇപ്പം ജാസ്മിൻ ഇതെല്ലാം അറിഞ്ഞിട്ടാണ് ഇതേപോലെ വെളിയിൽ സംസാരിക്കുന്നത്. ഇതിന് മുന്നേയും കഴിഞ്ഞ സീസണുകളിൽ മത്സരിച്ച പല ആളുകൾക്കും ഇതുപോലെ പല ബാഡ് ഇൻസിഡൻസും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പറയട്ടെ, നോറയുടെ കേസ് തന്നെ, നോറയുടെ ഹസ്ബൻഡ് വെളിയിൽ പ്രശ്നം ഉണ്ടാക്കി സംസാരങ്ങളായി. ഇപ്പോൾ നോറയ്ക്കകത്ത് ഇത് ഇൻസിഡൻ്റ് ആവുന്നതാണ്, ഫാമിലി ഉള്ളതാണ്. അത് കണക്ക് തന്നെയാണ് പല ആളുകൾക്കും പല സീനുകൾ ഉണ്ടാകുമ്പോഴത്തേക്ക് വെളിയിൽ പല രീതിയിലുള്ള ചർച്ചകളുണ്ടാവും, അത് സ്വാഭാവികമാണ്. അതിനെയൊക്കെ തുടർന്ന് അത് നാറ്റ കേസാണ്, നാണക്കേടാണെന്ന് പറഞ്ഞ് വിളിക്കാൻ നിൽക്കാനും ആ വിളിയുടെ കൂട്ടത്തിൽ ഗെയിമിൻ്റെ സ്ട്രാറ്റജി മാറ്റിക്കാനൊക്കെ ചെയ്യുന്നത് വളരെ മോശമാണ്. ഇപ്പം അതിൽ പറയുന്നുണ്ട് ജാസ്മിൻ്റെ വാപ്പാക്ക് വയ്യാത്തത് കൊണ്ടാണ് വിളിച്ചു പറഞ്ഞതെന്ന്. ഓക്കെ, ജാസ്മിൻ്റെ വാപ്പാക്ക് വയ്യാത്തതുകൊണ്ടാണ് വിളിച്ചു പറഞ്ഞെങ്കിൽ ശരി, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. അതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഡിംപിൾ ബാലിൻ്റെ പപ്പ മരണപ്പെട്ടപ്പോഴത്തേക്കും തിങ്കൾ ബാൽ വന്ന് വിളിച്ചു പറയുകയുണ്ടായി. അപ്പോൾ അതേപോലെയൊക്കെ ഓക്കെയാണ്. പക്ഷേ ജാസ്മിൻ അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് കാണിക്കുന്നത് മുഴുവൻ അച്ഛന് വയ്യാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ വാപ്പാക്ക് വയ്യാത്ത രീതിയിലുള്ള കാര്യങ്ങളല്ല പോയിട്ട് നേരെ സംസാരിക്കുന്നത്. എനിക്ക് എൻ്റെ വിഷ്വൽസ് ഒന്നും കാണിക്കാൻ പറ്റത്തില്ല, സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കാണിക്കാത്തത്. അപ്പം വെളിയിലിറങ്ങിയിട്ട് നേരെ ഈ പറയുന്ന, നിങ്ങളത് bigboss കാണുന്നവർക്കറിയാം, ഈ വെളിയിറങ്ങിയതിന് ശേഷം ഈ പറയുന്ന അവനെ പേര് ആ ഗബ്രിയുടെ അടുത്ത് പോയിട്ട് ഗബ്രി നീ ഞാനും തമ്മിലുള്ള റിലേഷൻ വെളിയിൽ വേറെ രീതിയിലാണ് സംസാരിക്കുന്നത്, വെളിയിൽ വേറെ രീതിയിലാണ് സംസാരിക്കുന്നതെന്ന് എങ്ങനെ ജാസ്മിൻ അറിഞ്ഞ്, നീ നിൻ്റെ കയ്യിൽ പിടിച്ചത് വേറെ രീതിയിലാണോ, ഞാൻ അങ്ങനെയാണോ കണ്ടത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കും, തുടരുത് നീ തുടരുത് എന്നൊക്കെ പറഞ്ഞ് മാറ്റുന്നു. ഓക്കെ, അപ്പം ഇതൊക്കെ കാണുന്ന വ്യൂവേഴ്സ് പൊട്ടന്മാരാണോ? ഇനി അതോടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കേസ്, നമ്മൾ ഈ പറയുന്ന കണക്ക് ഗബ്രി ഫ്രണ്ടാണ്, ഏറ്റവും അടുത്ത സുഹൃത്താണ്, ബെസ്റ്റിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ബെസ്റ്റിയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരു ബെസ്റ്റിയെ പറ്റി ഒരാൾ ഒരു കുറ്റം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഫ്രണ്ടിനെ പറ്റി ഒരാൾ വെളിയിൽ നിന്ന് ഒരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇപ്പോൾ എനിക്ക് ഉണ്ട് ഒരുപാട് ഫ്രണ്ട്സ്, അവരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, പറയുന്നവർ പറയട്ടെ, നീ ആരാണെന്ന് എനിക്കറിയാടാ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ക്ലോസ് ചെയ്യും. അതേ സമയത്ത് ഒരു കാമുകനെ നഷ്ടപ്പെട്ട ഫീലിലാണ് ഈ പറയുന്ന ജാസ്മിൻ ഇതിനകത്ത് ഇപ്പം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുവാ, ഭർത്താവ് മരിച്ചുപോയ ഭാര്യമാർ വിധവയായിട്ടിരുന്ന് കരയൂലേ, അതേ അവസ്ഥയിലാണ് ഈ പറയുന്ന ജാസ്മിൻ ഒരു മൂലയിലിരുന്ന് കരയുന്നതും കാണിച്ചു കൂട്ടുന്നതും. അതാണ് ഗബ്രി. ഗബ്രി അണ്ടി പോയ അണ്ണാനെ പോലെ വായും പൊളന്ന് ഇരിക്കുക. എനിക്കറിയത്തില്ല ഇതൊക്കെ എന്താണെന്ന്. അപ്പോൾ ഇവർക്കിടയിൽ എവിടെയോ ഒരു പ്രണയം ഉണ്ടായിരുന്നു, സത്യം സീരിയസ്ലി ഒരു പ്രണയം ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയിൽ കൂടെ അഫ്സൽ എന്ന് പറയുന്ന ആളുടെ കേസ് പറയുന്നുണ്ട്. ജാസ്മിൻ തന്നെ പറയുന്നുണ്ട് അഫ്സലുമായിട്ട് എൻഗേജ്ഡ് ആണ്, പല യൂട്യൂബ് ചാനലുകളിലും അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അഫ്സൽ എന്ന് പറയുന്ന ആൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറയുന്ന ജാസ്മിൻ ഇതിനകത്ത് കയറിയിട്ട് ഈ പറയുന്ന ഗബ്രിയോട് ഈ അറ്റാച്ച്മെന്റ് കാണിക്കേണ്ട ആവശ്യം എന്തുവാ? ഇതൊക്കെ എനിക്കുള്ള കോമൺ ആയിട്ട് സംശയങ്ങളാണ്. അപ്പം ഞാൻ കുറച്ച് കുറച്ച് ചോദ്യങ്ങൾ മാത്രം നിങ്ങളോട് ഇടുവാണ്. ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള യഥാർത്ഥ ഒരു പ്രണയമായിരുന്നോ, ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നോ? അതുപോലെ തന്നെ ഈ പറയുന്ന അഫ്സൽ എന്ന് പറയുന്ന ആളും ഈ ജാസ്മിൻ എന്ന് പറയുന്നത് എൻഗേജ്ഡ് ആയിരുന്നോ? എൻഗേജ്ഡ് ആൾറെഡി എൻഗേജ്ഡ് ആണ് എന്ന് ബിഗ് ബോസിനകത്ത് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഉള്ളൊരു ക്ലാരിഫിക്കേഷൻ നമുക്ക് ഇനിയും കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സോ അതെല്ലാം വെച്ചുകൊണ്ടൊരു നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. സോ കാര്യങ്ങൾ അറിഞ്ഞ് എന്താണ് ശരിയും തെറ്റെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ഒരാളുടെ കമൻറ്റ് ബോക്സിൽ കയറി മെഴുകാൻ നിൽക്കുക. ഞാൻ പറഞ്ഞതെല്ലാം വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്, എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, സത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം. അപ്പോൾ അതിനെ നിങ്ങൾക്കിപ്പോൾ ആരുടെ ഇഷ്ടം ആയിക്കോട്ടെ, ഇപ്പോൾ ജാസ്മിൻ്റെ അടുത്ത് ആയിക്കോട്ടെ ഇഷ്ടം, അതിനൊന്നും എനിക്കൊരു പ്രശ്നമില്ല. അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് ആരും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ശരിയും തെറ്റും, ഒരാൾ തെറ്റ് കാണിച്ചാൽ അത് തെറ്റാണെന്ന് അക്സെപ്റ്റ് ചെയ്യാണ്ട് നിങ്ങൾ പഠിക്കുക. അതിപ്പോൾ നിങ്ങളിപ്പം കാണുന്ന നിങ്ങളുടെ മകനാണ് തെറ്റ് ചെയ്യുന്നതെങ്കിൽ ആ മകൻ്റെ അടുത്ത് പറയണം നീയാണ് തെറ്റ് ചെയ്തത്. നിങ്ങളുടെ സഹോദരനാണെങ്കിൽ സഹോദരൻ പറയണം, സഹോദരൻ സഹോദരി വാട്ടവർ ആരോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നല്ലൊരു ഫ്രണ്ടിനെ തെറ്റ് കണ്ടാൽ തിരുത്തണമെന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കൂട്ടുകാരൻ്റെ കടമയെന്ന് പറയുന്നത്. അല്ല ആ തെറ്റിന് വളം വെച്ച് കൊടുക്കണമെന്നുള്ളതല്ല. ഇപ്പം നിങ്ങളൊരു ഫാൻ ആയിക്കോട്ടെ, ഇഷ്ടപ്പെടുന്ന ആളായിക്കോട്ടെ, ആ ആൾ ചെയ്യുന്ന തെറ്റാണെന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം നിങ്ങൾ. അല്ലാണ്ട് അവർ ചെയ്യുന്ന ഒക്കെ ശരിയാണെന്ന് പറഞ്ഞ് വാദിക്കാതെ നിന്ന് കഴിഞ്ഞാൽ അത് ഒരിക്കലും ശരിയായിട്ടുള്ള രീതിയല്ല. സോ ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. Bye bye.